നമസ്കാരം. Taliban വിദേശകാര്യമന്ത്രി അമീർ ഖാൻ Muttaqi ഡൽഹിയിൽ വിളിച്ചു ചേർത്ത ആദ്യ വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമ പ്രവർത്തകർക്ക് ക്ഷണം ലഭിക്കാതെ പോയത് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇതോടെ Taliban ഉം സമ്മർദ്ദത്തിലായിരുന്നു. എന്നാൽ ഇന്ന് വിളിച്ചു ചേർത്ത രണ്ടാമത്തെ വാർത്താ സമ്മേളനത്തിൽ Taliban വിദേശകാര്യമന്ത്രി ആ ക്ഷീണം തീർത്തു. ഇന്ന് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമ പ്രവർത്തകർക്കും ക്ഷണമുണ്ടായിരുന്നു. ക്ഷണം സ്വീകരിച്ചെത്തിയ വനിതാ മാധ്യമ പ്രവർത്തകർ മുൻനിരയിൽ തന്നെ ഇരിക്കുകയും ചെയ്തു. Taliban മന്ത്രിയോട് അവർ ചോദ്യങ്ങളും ഉയർത്തി. ഇന്ത്യൻ പ്രതിനിധികളുമായി കൂടിക്കാഴ്ചകൾ നടത്തിയതിന് പിന്നാലെയാണ് Muttaqi മാധ്യമങ്ങളെ കണ്ടത്. വാർത്താ സമ്മേളനത്തിൽ പുരുഷ വനിതാ മാധ്യമ പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ സന്നിഹിതരായിരുന്നു. Taliban ന്റെ പ്രവർത്തനങ്ങളിൽ സ്ത്രീകളെ ബോധപൂർവം മാറ്റി നിർത്തുന്നില്ലെന്ന് Muttaqi വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം ഹറാമായി പ്രഖ്യാപിച്ചിട്ടില്ലെന്ന് Taliban വിദേശകാര്യമന്ത്രി അമീർ ഖാൻ Muttaqi പറഞ്ഞു. ഞങ്ങളുടെ സ്കൂളുകളിൽ 10 ദശലക്ഷം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടെന്നും അതിൽ 2.8 ദശലക്ഷം പെൺകുട്ടികളാണെന്നും Muttaqi പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ നിന്ന് വനിതകളെ മനഃപൂർവ്വം ഒഴിവാക്കിയിട്ടില്ലെന്നും പെട്ടെന്ന് വിളിച്ച വാർത്താ സമ്മേളനമായതിനാൽ വന്ന സാങ്കേതിക പ്രശ്നം മാത്രമായിരുന്നു അതെന്നും Muttaqi വിശദീകരിച്ചു. Taliban വിദേശകാര്യമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനത്തിന് പിന്നാലെ എംബസിയിലെ സമ്മേളന ഹാളിൽ Taliban പതാകയും സ്ഥാപിച്ചു. ആദ്യമായിട്ടാണ് Taliban ന്റെ പതാക എംബസിയിൽ വെക്കുന്നത്. ഡൽഹിയിലെ കൂടിക്കാഴ്ചയിൽ ചബഹാർ തുറമുഖമടക്കം സുപ്രധാന വിഷയങ്ങൾ ചർച്ചയായെന്ന് അമീർ ഖാൻ Muttaqi പറഞ്ഞു. അതേസമയം Taliban അധികാരമേറ്റതിനു ശേഷം Afghanistan ഇൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം, തൊഴിൽ, പൊതുജീവിതം തുടങ്ങിയ മേഖലകളിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ വാർത്താ സമ്മേളനം വിവാദമായതോടെ വിമർശനങ്ങൾ ഉയർന്നതോടെ വനിതാ മാധ്യമപ്രവർത്തകരെ ഒഴിവാക്കിയതിൽ പങ്കില്ലെന്നും വാർത്താ സമ്മേളനവുമായി യാതൊരു ബന്ധവുമില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. വിഷയത്തിൽ പ്രതിഷേധവുമായി വനിതാ മാധ്യമപ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. Taliban ന്റെ സ്ത്രീവിരുദ്ധ സമീപനത്തിന്റെ പ്രതിഫലനമാണിതെന്ന് വനിതാ മാധ്യമപ്രവർത്തകർ പ്രതികരിച്ചു. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള വിവേചനപരമായ നയങ്ങൾക്ക് അവസരം നൽകിയ കേന്ദ്ര സർക്കാരിനെയും വനിതാ മാധ്യമപ്രവർത്തകർ വിമർശിച്ചിരുന്നു. സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളാൻ പ്രധാനമന്ത്രിക്ക് കഴിയുന്നില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി MP പറഞ്ഞു. എല്ലായിടത്തും തുല്യ പങ്കാളിത്തത്തിന് സ്ത്രീകൾക്ക് അർഹതയുണ്ട്. വിവേചനങ്ങൾക്കെതിരെയുള്ള മൗനം നാരീശക്തി മുദ്രാവാക്യങ്ങളുടെ പൊള്ളത്തരം തുറന്നു കാട്ടുന്നുവെന്ന് രാഹുൽ പറഞ്ഞിരുന്നു. ഇത്തരം വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് Muttaqi യുടെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമപ്രവർത്തകരും പങ്കെടുത്തത്. അതേസമയം നേരത്തെ Taliban കാബൂൾ പിടിച്ചടക്കിയ സമയത്ത് ഇന്ത്യ Afghanistan ഇലെ എംബസിയും 4 കോൺസുലേറ്റുകളും അടച്ചുപൂട്ടുകയും വിദ്യാർത്ഥികൾ, രോഗികൾ, വ്യാപാരികൾ, മുൻ സർക്കാർ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയക്കാർ എന്നിവരുൾപ്പെടെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ള അഫ്ഗാനിസ്ഥാനികൾക്ക് വിസ നൽകുന്നത് നിർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ ഇന്ത്യ നയതന്ത്ര സാന്നിധ്യം പുനഃസ്ഥാപിക്കുകയായിരുന്നു. 2022 മാനുഷിക സഹായ വിതരണത്തിന് മേൽനോട്ടം വഹിക്കാൻ ഒരു വിദഗ്ധ സംഘത്തെ Afghanistan ഇലേക്ക് അയച്ചിരുന്നു. കഴിഞ്ഞ നവംബറിൽ ഡൽഹിയിൽ ഒരു ദൂതനെ നിയമിക്കാനും ആദ്യം മുംബൈയിലും പിന്നീട് ഏതാനും മാസങ്ങൾക്ക് ശേഷം ഹൈദരാബാദിലും കോൺസുലേറ്റുകൾ തുറക്കാനും ഇന്ത്യ Taliban എ അനുവദിച്ചു. കഴിഞ്ഞ ജനുവരിയിൽ Muttaqi യും ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും ദുബായിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
ഇന്ത്യക്കെതിരായ ഭീകരപ്രവർത്തനങ്ങൾക്ക് അഫ്ഗാന്റെ മണ്ണ് ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് Taliban ഉറപ്പു നൽകിയതായി Muttaqi വ്യക്തമാക്കിയിരുന്നു. ചൈനയും മേഖലയിലെ പാകിസ്ഥാന്റെ സ്വാധീനത്തെയും ചെറുക്കുന്നതിന് ഇറാനുമായി മധ്യേഷ്യയുമായി ബന്ധം ശക്തിപ്പെടുത്താനുള്ള ഡൽഹിയുടെ നീക്കങ്ങൾക്ക് Taliban ഉമായിട്ടുള്ള ബന്ധം പ്രധാനമാണ്. Afghanistan ഒരു പരമാധികാര രാജ്യമാണെന്നും അത് അങ്ങനെ തന്നെ തുടരുമെന്നും Muttaqi പ്രഖ്യാപിച്ചിരുന്നു. Afghanistan ഇലെ കാബൂളിലുള്ള ഇന്ത്യയുടെ ടെക്നിക്കൽ മിഷൻ എംബസിയായി ഉയർത്തുമെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രഖ്യാപിച്ചിരുന്നു. Afghanistan ഇൽ ഖനനം നടത്താനായി ഇന്ത്യൻ കമ്പനികളെ ക്ഷണിച്ച Taliban ന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിനും കേന്ദ്ര വിദേശകാര്യമന്ത്രി നന്ദി അറിയിച്ചിരുന്നു. കാബൂളിനും ഡൽഹിക്കുമിടയിൽ കൂടുതൽ വിമാന സർവീസുകൾ ആരംഭിക്കാനും ഇരു രാജ്യങ്ങളും ധാരണയിലായിട്ടുണ്ട്.